ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ED enforcement directorate ഹൈറിച്ചിന്റെ തട്ടിപ്പ് അന്വേഷിക്കുകയാണ്. അതുപോലെ തന്നെ കേരള പോലീസ് അന്വേഷിക്കുകയാണ്. CBI അന്വേഷണം വരാൻ പോവുകയാണ്. എന്നാൽ ഇതൊന്നുമല്ല, പുതുതായി NIAക്ക് പരാതി ലഭിച്ചിരിക്കുകയാണ്. പരാതി നൽകിയിരിക്കുകയാണ് ഹൈറിച്ചിനെ കുറിച്ച്, ഹൈറിച്ചിലെ നിക്ഷേപകരെ കുറിച്ച്. നമുക്കറിയാം, ഹൈറിച്ചിലെ കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് നിക്ഷേപകർ തന്നെ തുറന്ന് സമ്മതിച്ച കാര്യമാണ്. നിരവധി വീഡിയോകൾ നമുക്ക് യൂട്യൂബിൽ കാണാൻ സാധിച്ചതുമാണ്. എന്നാൽ അവരാരും തന്നെ കഴിഞ്ഞ 8 മാസമായിട്ട് കമ്പനി അടഞ്ഞു കിടക്കുന്ന ഈ 8 മാസമായിട്ട് യാതൊരു വിധത്തിലുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് വന്നതായിട്ട് നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സംശയിക്കുന്നു, ഈ ഒരു പണം ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്ന 3000 കോടി രൂപയിൽ അധിക പങ്കും ഉള്ളത് തീവ്രവാദ പ്രവർത്തനത്തിന് ഉപയോഗിച്ച പണമോ അല്ലെങ്കിൽ മയക്കുമരുന്ന് മറ്റ് രാജ്യാന്തര പ്രവർത്തികൾക്കോ ഉപയോഗിച്ച പണമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ തന്നെയാണ് മറ്റ് ഏജൻസികളും എത്തിയിരിക്കുന്ന നിഗമനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു 3000 കോടിയിൽ ആർക്കും തന്നെ പൈസ ആവശ്യമില്ല എന്നുള്ള തരത്തിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ കള്ളപ്പണമാണോ, തീവ്രവാദ പണമാണോ, മയക്കുമരുന്ന് ലോബിയുടെ പണമാണോ എന്ന് ആരും തന്നെ സംശയിച്ചു പോകും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കുന്നവരെ പലതരത്തിലും മോശമായിട്ട് ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്ന, തട്ടിക്കളയും, അങ്ങനെയുള്ള വധഭീഷണികളൊക്കെ മുഴക്കുന്ന കാര്യമാണ് നമ്മൾ കാണാൻ കഴിയുന്നത്, നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ അത്തരത്തിലുള്ള ലോബികളാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ ഒരു പരാതി നൽകിയിരിക്കുന്നത്. എന്ന് വൈകിട്ടോടെയാണ് ഈ പരാതി NIAക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും NIAയുടെ പ്രാഥമിക അന്വേഷണം എന്തായാലും ഇതിലുണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബൈ.